നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നൊരു വാക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലെത്തുമ്പോൾ നൽകിയിരുന്നു. ആ ആദ്യ ടേമിൽ അത് പാലിച്ചു. രണ്ടാം ടേമിലെത്തിയപ്പോൾ വിലയിൽ തൊടാത്തത് സർക്കാരിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു. ഒരിക്കലല്ല, പല തവണ പറഞ്ഞു. ആ ക്രെഡിറ്റ് ഇനി വേണ്ട എന്നായിരിക്കും. സപ്ലൈകോയ്ക്ക് കുടിശ്ശിക വന്നത് ഈ കിറ്റടക്കമുള്ള സൗജന്യങ്ങൾ കൊടുത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാനായി നിങ്ങൾ കൊടുത്തോളൂ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച സർക്കാർ നഷ്ടം നേരിടുമ്പോൾ താങ്ങാനും കൂടി വരണം. ആ താങ്ങൽ കാണുന്നില്ല. താങ്ങൽ മുഴുവൻ ജനത്തിന്റെ നെഞ്ചത്തോട്ടാണ്. പതിമൂന്ന് സാധനങ്ങൾക്ക് ഈ കൂട്ടുന്നത് വരെയുള്ള സബ്സിഡി നിരക്കിൽ കിട്ടുക അറുന്നൂറ്റി എൺപത് രൂപയാണ്. പരമാവധി ലഭിക്കാവുന്ന ഒരു കിലോ വീതമൊക്കെ കൂട്ടിയിട്ടുള്ള കണക്ക് അറുന്നൂറ്റി എൺപതാണ്. ആ അറുന്നൂറ്റി എൺപതിൽ നിന്നും മാറ്റം വരുന്നത് തൊള്ളായിരത്തി നാൽപ്പതിലേക്കാണ്. സാധാരണക്കാരായ മനുഷ്യരാണ് ഈ സപ്ലൈകോയിലേക്ക് പോകുന്നതും ഒരു ദിവസം സാധനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചിയും എടുത്ത് അടുത്ത ദിവസം വരുന്നതും അങ്ങനെയുള്ളവർ സാധനമില്ലാതെ മടങ്ങുന്നതും ഒക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ വർധനയെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം മൂന്ന് രൂപ മുതൽ നാൽപ്പത്തി ആറ് രൂപ വരെ കൂടിയിട്ടുണ്ട്. തുവരപ്പരിപ്പിന് നാൽപ്പത്തി ആറ് രൂപ, ഏറ്റവും കൂടുതൽ കൂടിയത് തുവരപ്പരിപ്പിനാണ്, നാൽപ്പത്തി ആറ് രൂപ. മുളകിന് രണ്ടാമതായി നാൽപ്പത്തി നാലര രൂപ മുളകിന് കൂടിയിട്ടുണ്ട്. തുവരപ്പരിപ്പ് മുളകുമൊക്കെ ഒരു സാധാരണ വീട്ടിൽ സ്ഥിരമായി വാങ്ങിക്കുന്നതാണ്. അര കിലോ മുളകിന് മുപ്പത്തിയേഴര രൂപയ്ക്ക് വാങ്ങിച്ചു കൊണ്ടിരുന്നവർ ഇനി എൺപത്തിരണ്ട് രൂപ കൊടുക്കണം ഒരു സാധനത്തിന്റെ വിലയിലാണ്. സാധാരണക്കാരായ സപ്ലൈകോയെ ആശ്രയിക്കുന്ന മനുഷ്യരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വിലവർധന എന്ന് പറയുന്നത് കൂടുതൽ തന്നെയാണ്. ഈ പൊതുവിപണിയിലെ വിലക്കയറ്റത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പൊതുവിപണിയിലെ വിലക്കയറ്റം അനുസരിച്ചുള്ള പുനഃക്രമീകരണം വരുന്നത് മൂന്ന് മാസം കൂടുന്തോറും ആണ്. വില കുറയുന്നതിന്റെ ഒരു ഘട്ടം നമ്മൾ വല്ലപ്പോഴുമേ കാണാറുള്ളൂ, എപ്പോഴും മുകളിലേക്കാണ്. ജനങ്ങൾക്ക് കിറ്റടക്കം കൊടുത്തതിന്റെ നേട്ടമെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഈ വർഷമോ അടുത്ത വർഷമോ നേട്ടമൊന്നും കിട്ടാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് മുന്നിലുള്ളത്. അതിൽ വലിയ കാര്യമായ ലക്ഷ്യങ്ങളൊന്നും മുന്നിലില്ല, കിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുമാണ്. വിലയിൽ തൊടാത്തത് ക്രെഡിറ്റായി മുഖ്യമന്ത്രി പറയുമ്പോൾ അതിന് കൈയടിച്ച സാധാരണക്കാരാണ്, ഈ സർക്കാരിന് വീണ്ടും വോട്ട് ചെയ്തവരാണ്.